പോലീസുകാരൻ മിസ് ബക്കിനോട് ലൂയിയെ അറിയുമോ എന്ന് ചോദിക്കുകയാണ്. ലൂയി തന്റെ സഹോദരന്റെ മകനും ഗോൾഡൻ ഗ്രൂപ്പ് ചെയർവുമൻ മിസ് ചോയിയുടെ പേരക്കുട്ടിയുമാണെന്ന് മിസ് ബക്ക് പോലീസിനോട് പറയും. പിന്നെ അവരുടെ ഒരു ക്യൂരിയോസിറ്റിക്ക് ലൂയി എങ്ങാനും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കും. ഉണ്ടെന്ന് പോലീസുകാരനെ പറയുകയും ചെയ്യും. ലൂയി മരിച്ചെന്ന് ഉറപ്പുവരുത്തിയ അങ്കിള് അവന്റെ സ്വത്തെല്ലാം അങ്കിളുടെ പേരിലാക്കുന്ന കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി അറ്റോണിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴായിരിക്കും മിസ് ബക്ക് അവിടേക്ക് ഓടി വന്ന് ലൂയി ജീവനോടെ ഉണ്ടെന്ന് പറയുക. ഇത് കേട്ട അറ്റോണി കാര്യങ്ങളുടെ സത്യാവസ്ഥ ചോദിച്ചറിയാൻ നിൽക്കുമ്പോൾ അങ്കിള് അവരോട് പിന്നീട് കാര്യങ്ങൾ സംസാരിക്കാമെന്നും പറഞ്ഞ് അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. മിസ്റ്റർ ബക്കിന്റെ അത്രയും കാലത്തെ കഷ്ടപ്പാടെല്ലാം ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ഭാര്യ ഇല്ലാതാക്കിയതിന്റെ ദേഷ്യത്തിൽ അവരോട് പൊട്ടിത്തെറിക്കുകയാണ്. പിന്നീട് ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ അങ്കിള് മിസ് ജോയിയുടെ അടുത്തേക്ക് പോയി ലൂയി ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയുകയാണ്. പക്ഷേ ലൂയിക്ക് ആരെയും ഓർമ്മയില്ല എന്നും അവനെ കൊണ്ടുവരാൻ വേണ്ടി ആളെ വിട്ടിട്ടുണ്ടെന്നും പറയുകയാണ് അങ്കിള്. മിസ് ജോയ് അതൊന്നും കാര്യമാക്കിയില്ല. ലൂയി ജീവനോടെ ഉണ്ടല്ലോ. അവന്റെ തിരിച്ചുവരവിൽ മാളികയിലുള്ളവരെല്ലാം തിരക്കിലാണ്. ഇതിന്റെ ഇടയിൽ അങ്കിള് ആരും അറിയാതെ മാരിക്ക് വിളിച്ചുകൊണ്ട് ലൂയിയെ തിരിച്ചു കൊണ്ടുവരികയാണെന്നും നീ ഉടനെ തന്നെ ഇവിടെ എത്തണമെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. നടന്നതെന്താണെന്നറിയാതെ മാരി അവളുടെ റൂമിൽ കിടന്നലറും. തങ്ങളുടെ ജീവിതം മാറി പറയാൻ പോവുകയാണെന്നറിയാത്ത ലൂയിയും ബോക്സിലും അവരുടെ റൊമാൻസ് മൂമെന്റ്സ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരികയായിരിക്കും. പെട്ടെന്ന് തന്നെ ലൂയി ബോക്സിനോട് ഫുഡ് ഉണ്ടാക്കി വെക്കാൻ പറയുകയും ഞാൻ ഇപ്പൊ വരാം, ഒരു സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ലൂയി തിരിച്ചോടുകയാണ്. ലൂയി സാധാരണ പോകുന്ന ഫ്ലവർ ഷോപ്പിലേക്കായിരിക്കും പോയിട്ടുണ്ടാവുക. രാത്രി ഒരുപാട് കഴിഞ്ഞതുകൊണ്ട് ഫ്ലവർ ഷോപ്പെല്ലാം ക്ലോസ്ഡ് ആയിരിക്കും. നിരാശയോടൊക്കെ ലൂയി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴായിരിക്കും അങ്കിള് പറഞ്ഞയച്ച ആൾക്കാരെ അവനെ വിളിക്കാൻ വന്നിട്ടുണ്ടാവുക. കാര്യമെന്തെന്നറിയാത്ത ലൂയി വീട്ടിലേക്ക് പോകാൻ വേണ്ടി വാശി പിടിക്കുമ്പോൾ അങ്കിളിന്റെ ആൾക്കാർ അവനെ വലിച്ചുകൊണ്ട് കാറിൽ കയറ്റി പോവുകയാണ്. അവന് പോകുന്ന പോക്കിൽ ബോക്സിനെ വിളിച്ചുകൊണ്ട് കരയുന്നുണ്ട്. പക്ഷെ ആരും കേൾക്കുന്നുണ്ടാവില്ല. നേരം ഒരുപാടായിട്ടും ലൂയിയെ കാണാത്തത് കൊണ്ട് ബോക്സിൽ ജോയിൻ സിംഗിനെയും കൂട്ടി ലൂയിയെ തപ്പി നടക്കും. അവരുടെ വീടിന് താഴെ ലൂയിയുടെ ഷൂ കാണുമ്പോൾ അവൻ എന്തോ പറ്റിയതാണെന്ന് പേടിച്ച് പോലീസുകാരന്റെ അടുത്തേക്ക് രണ്ടും കൂടെ പോകും. പോലീസുകാരൻ ലൂയിയുടെ യഥാർത്ഥ ഐഡന്റിറ്റി പറഞ്ഞു കൊടുക്കും. രണ്ടുപേർക്കും അതൊരിക്കലും വിശ്വസിക്കാൻ പോലും കഴിയില്ല. തിരിച്ച് വീട്ടിലെത്തിയ ബോക്സിൽ ലൂയിക്കുണ്ടാക്കിയ ഫുഡ് വേസ്റ്റിൽ കൊട്ടിയിട്ട് നീ എനിക്ക് വല്ലാത്തൊരു സർപ്രൈസ് തന്നെയാണല്ലോ തന്നതെന്നും പറഞ്ഞുകൊണ്ട് വിതുമ്പുന്നു. അവസാനം ലൂയി തന്റെ വീട്ടിന്റെ മുമ്പിലെത്തുകയാണ്. പക്ഷേ ലൂയിക്കപ്പോഴും ബോക്സിന്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയായിരിക്കും. മിസ്റ്റർ കിം അവനെ നിർബന്ധിച്ചുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകും. തന്റെ ബന്ധുക്കളെല്ലാം കണ്ട ലൂയിക്ക് പാസ്റ്റും പ്രസന്റും എല്ലാം കൂടെ മിക്സ്ഡായി വന്നും പോയിരിക്കുന്നത് കാരണം അവനെ തല കറങ്ങി താഴെ വീഴും. വിവരമറിഞ്ഞ് മൊത്തത്തിൽ കൺഫ്യൂഷനിലായ ചാജോന് പോലീസുകാരന്റെ അടുത്തേക്ക് പോകും. പോലീസുകാരനും അതേ കൺഫ്യൂഷനിലായിരിക്കും. ലൂയി ജീവനോടൊക്കെ ഉണ്ടെങ്കിൽ അവൻക്ക് പകരം മരിച്ചത് ബോഗ്നാമാണെന്ന് അവർക്ക് ഉറപ്പായിട്ടുണ്ടാകും. പക്ഷെ എങ്ങനെയെന്ന് കണ്ടുപിടിച്ചിട്ട് ബോക്സിലിനെ അറിയിച്ചാൽ മതിയെന്ന് രണ്ടുപേരും തീരുമാനത്തിലെത്തും. അടുത്ത ദിവസം തന്നെ മിസ് ജോയ് കമ്പനിയിൽ ചെന്ന് തന്റെ പേരക്കുട്ടി ജീവനോടെ ഉണ്ടെന്ന് അനൗൺസ് ചെയ്യുകയാണ്. ഒപ്പം അവനെ CEO ആക്കണമെന്നും എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്യണമെന്നും പറയും. അതെല്ലാം കഴിഞ്ഞ് മിസ് ജോയ് മിസ്റ്റർ ബെക്കിനോട് തന്റെ ഷെയറിന്റെ പകുതി ലൂയിക്കും പകുതി നിനക്കും തരാമെന്നും അതുകൊണ്ട് തന്നെ എന്റെ ലൂയിയെ നല്ലപോലെ നീ പ്രൊട്ടക്ട് ചെയ്യണമെന്നും റിക്വസ്റ്റ് ചെയ്യും. ബോധം വന്ന ലൂയി മിസ്റ്റർ കിമ്മിനോട് ആദ്യം ചോദിച്ചത് തന്റെ കല്യാണം എങ്ങാനും കഴിഞ്ഞിട്ടുണ്ടോ എന്നായിരിക്കും. ലൂയിയുടെ കല്യാണം കഴിഞ്ഞെന്നും 3 കുട്ടികളുണ്ടെന്നും പറയുന്നത് കേട്ട് ബോക്സിലിനെ വിളിച്ച് കരയുന്ന ലൂയിയെ കണ്ട് ചിരിച്ചുകൊണ്ട് മിസ്റ്റർ കിം തമാശ പറഞ്ഞതാണെന്ന് പറയും. മറ്റൊരു ഭാഗത്ത് പോലീസുകാരന് ലൂയിയുടെ ആക്സിഡന്റ് നടന്ന സ്ഥലം മുതൽ ലൂയി ഇറങ്ങിയ എയർപോർട്ട് വരെയുള്ള CCTVകൾ മൊത്തം അരിച്ചു പെറുക്കും. അതിൽ നിന്നും ബോഗ്നാമിനെയും ലൂയിയെയും പോലീസുകാരൻ കണ്ടുപിടിക്കും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ബോക്സിലിനെ കാണാൻ പോകാൻ പറ്റുകയുള്ളൂന്ന് മിസ്റ്റർ കിം പറയും. ലൂയി ഫുഡിന്റെയും അവന്റെ കോഫിയുടെയും ഷെയർ ബോക്സിന്റെ അടുത്തേക്ക് കൊണ്ടുപോകണമെന്ന് മിസ്റ്റർ കിമ്മിനോട് പറയും. ലൂയിയുടെ പെരുമാറ്റം കണ്ട് ജോങ്റാനെ ഒരു ഗുണ്ടയാണ് ബോക്സിലെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടാകും. ലൂയി പോയിട്ട് ഒരു വിവരവുമില്ലാത്തതിൽ നിരാശയിലിരിക്കുന്ന ബോക്സിലെ കമ്പനി പ്രൊഡക്റ്റ് കമന്റ് സെക്ഷൻ തുറന്നു നോക്കും. അതിൽ ലൂയി 25 എന്നൊരാൾ ആരോടോ ലവ് ലെറ്റർ പോലെ എന്തെല്ലാമോ സെൻഡ് ചെയ്യുന്നുണ്ട്. ബോക്സിലിന് ഫോട്ടോ അയച്ചിട്ട് ലൂയി പറയും, തനിക്ക് 25 വയസ്സായെന്നും ഞാൻ നിന്റെ മൂത്തതാണെന്നും. ഇത് കണ്ട് ബോക്സിലിന് സന്തോഷമാകും. ചാജോന്റെ പേരൻസ് ഇത്തവണ അവന്റെ വീട്ടിൽ നിന്നും ബോക്സിലിന്റെ ഡ്രസ്സ് കണ്ടുപിടിക്കും. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. ബോക്സിലെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ അവൾക്ക് വേണ്ടി നല്ലൊരു റെഡ് കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ടാകും ലൂയി. രണ്ടുപേരും കണ്ടുമുട്ടിയ സന്തോഷത്തിൽ നല്ലൊരു ഉമ്മ തന്നെ കൊടുക്കും. ജോയിൻസങ്ങിന്റെ വീട്ടിൽ പോയി ലൂയി ഏൽപ്പിച്ച സാധനങ്ങൾ മിസ്റ്റർ കിം അജുമാക്ക് കൊടുക്കും. ബോക്സിന്റെ വീട്ടിലെത്തിയ ലൂയി താഴെ ഒരൊറ്റ കിടത്താവും. ബോക്സിൽ ലൂയിയോട് അവന്റെ വീട്ടിലേക്ക് പോണമെന്നും ഇനി ഇവിടെ നിൽക്കാനാകില്ലെന്നും പറയും. ലൂയി ബോക്സിലിനോട് തന്റെ ഒപ്പം വരാൻ ആവശ്യപ്പെടും. ബോക്സിൽ അതിനു പകരം നമുക്ക് ബോഗ്നാമിനെ ഉടനെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞൊഴിയും. എല്ലാവരെയും സന്തോഷിപ്പിച്ച് ലൂയി തിരിച്ചു പോകും. മാരി ഇപ്പോ ചാജോവിന്റെ പിന്നാലെയാണ്. അവള് അവന്റെ വീട്ടിലേക്ക് ഒന്ന് പോയതാകും. വാതിൽ തുറന്നത് ചാജോവിന്റെ പാരൻസും.
അവർക്ക് കിട്ടിയ ആ ഡ്രസ്സ് മാരിയുടേതാണെന്ന് അവർ തെറ്റിദ്ധരിക്കും. മാരി അവന്റെ പാരൻസിന്റെ ഓളത്തിനനുസരിച്ച് ഒഴുകിക്കൊടുക്കും. ബോക്സിന്റെ ഡ്രസ്സ് മാരിയുടേതാണെന്ന് അവൾ അങ്ങ് സമ്മതിക്കും. അവരുമായുള്ള സംസാരമെല്ലാം കഴിഞ്ഞിറങ്ങിയ മാരിയെ ചാജോൻ കാണും. ഒടുവിൽ മാരി ചാജോവനോട് അവളുടെ ഇഷ്ടമറിയിക്കും. ചാജോൻ അവളുടെ പ്രൊപ്പോസൽ ഉടനെ തന്നെ റിജക്റ്റ് ചെയ്യും. അടുത്ത ദിവസം ജോലിക്ക് പോകാനിറങ്ങിയ ബോക്സിനെ പോലീസുകാരൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാകും. ബോക്നാമിനെ താൻ കണ്ടെത്തിയെന്ന് പറഞ്ഞ് അവന്റെ അടുത്തേക്ക് ബോക്സിനെ കൊണ്ടുപോകും. പോകുന്ന വഴിയിലെല്ലാം ബോക്സിൽ വളരെയധികം ഹാപ്പി ആയിരിക്കും. പോലീസുകാരനെ ഉദ്ദേശിച്ച സ്ഥലത്തെത്തുമ്പോൾ കാറ് നിർത്തിക്കൊണ്ട് ബോക്സിനോട് ലൂയിക്ക് പകരം ബോക്നാമാണ് മരിച്ചതെന്നുള്ള സത്യാവസ്ഥ തുറന്നു പറയുകയാണ്. മറുഭാഗത്ത് ബോക്സിനെ കാണാൻ വേണ്ടി ലൂയി നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടാകും. നമ്മൾ ഉടനെ തന്നെ കാണും ബോക്സിൽ എന്ന് പറയുന്ന ഭാഗത്താണ് നമ്മുടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അല്പം വൈകിട്ടാണെങ്കിലും നമ്മുടെ ഈ ഡ്രാമയുടെ 9ാമത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ഈ അടുത്തായിട്ടൊരു സർജറി കഴിഞ്ഞത് കാരണം എന്റെ സൗണ്ടെല്ലാം പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കാലമായിട്ട് വീഡിയോസൊന്നും ഡബ് ചെയ്യാതിരുന്നത്. പിന്നെ 2-3 പേര് ഇത് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ റിസ്ക് എടുത്ത് വീഡിയോ ഇട്ടത്. അടുത്ത വീഡിയോ ഇടാനുള്ള സൗണ്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ ട്രൈ ചെയ്യാം. ഈ ഡ്രാമ ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത എപ്പിസോഡുമായി വരുന്നത് വരെ ബൈ.